നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, Vembayam. ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. നവംബർ മാസം 18-ാം തീയതി വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. വക്രമെന്ന് പറയുന്നത് ഗ്രഹത്തിന് പൂർണ്ണ ബലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാലുവരെയുള്ള ധനു രാശിക്കൂറുകാർക്ക് ശനി ഇപ്പോൾ ഇഷ്ടഭാവമായ മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. 2025 മാർച്ച് മാസം വരെ മൂന്നിലാണ് നിൽക്കുന്നത്. എന്നാൽ നമുക്ക് ഈ നവംബർ 18 വരെ വക്രത്തിൽ വരുന്ന സമയം രണ്ടിൽ നിൽക്കുന്ന ഫലവും കൂടെ നമുക്ക് കിട്ടും. രണ്ടിൽ വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് പോയ ഏഴരാണ്ട ശനി എനിക്ക് വീണ്ടും വരുന്നോ, എൻ്റെ കയ്യിരിക്കുന്നത് പോകുമോ എന്നൊന്നും ഭയക്കരുത്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് പൂർണ്ണ ബലം കിട്ടുന്നത് കൊണ്ട് നല്ലതായിട്ട് വരെയുള്ളൂ. കാരണം മൂന്നിൽ ശനി സഞ്ചരിക്കുന്ന സമയം നമുക്ക് ആരോഗ്യവർദ്ധനയും നൃപമാനം, രാജാവിൻ്റെ പ്രീതി, സർക്കാർ, കോടതി, അധികാരികളും സഹായവും നാനാപ്രകാരേണ ധനലാഭങ്ങളും നല്ല ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കിട്ടാനും എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭം, വിവാഹം, സമ്പത്ത്, സന്തതി, സൗഭാഗ്യം, വ്യാപാരങ്ങളിലും പ്രവൃത്തികളിലും ഏജൻസി കാര്യങ്ങളിലൊക്കെ സാമ്പത്തിക നേട്ടങ്ങളും കുറച്ച് കടങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാൽ പോലും അത് നല്ല കാര്യത്തിന് വേണ്ടിയുള്ള കടം, വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള ചില കടങ്ങൾ, മക്കളുടെ വിദ്യയ്ക്കും വിവാഹത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും കുറച്ച് കടം ഉണ്ടാകാനും ഈ സമയത്ത് യോഗമുണ്ട്. അപ്പോൾ രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വിദ്യാസ്ഥാനം, കുടുംബസ്ഥാനം, ധനസ്ഥാനത്തൊക്കെയാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ വിദ്യാസ്ഥാനത്ത് ശനി വക്രത്തിൽ നിൽക്കുമ്പോൾ വിദ്യ തടസ്സപ്പെടുമെന്നല്ല, വിദ്യയ്ക്ക് ഉയർച്ച ഉണ്ടാകുമെന്നാണ്. ധനസ്ഥാനത്ത് നിന്നാൽ നിങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്നും ഒക്കെ ബാങ്കിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, ബിസിനസ്സിൽ നിന്ന്, നമ്മുടെ ജോലിയിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന കിട്ടാതെ ഘടകങ്ങളാണ്. പൈസകളും പെൻഷനും ഒക്കെ നമുക്ക് കിട്ടാൻ യോഗമുണ്ട്. സഹോദരങ്ങളും സഹചാരികളൊക്കെ കലഹിച്ചിരുന്നവരൊക്കെ നമ്മളോട് സ്നേഹിച്ച് വരാൻ യോഗമുണ്ട്. കുടുംബ ബന്ധങ്ങൾ, കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കളൊക്കെ പല ഭാഗത്തും ഭിന്നിച്ച, കലഹിച്ച, വേർപെട്ട, ജോലിയില്ല ഇരിക്കുന്നവരൊക്കെ എല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കാനുള്ള യോഗമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ മാറി, രോഗങ്ങളും ശത്രുക്കളും ഒക്കെ മാറി നല്ലതായിട്ട് വരും. കാരണം ഈ ആത്മാദയോർ ഗഗനഗർ ബലഭക്തരാഹ ദുർബല ദുർബല ജ്ഞേയോ വിപരീതം ശനൈഹി സ്മൃതോന്നാണ്. അങ്ങനെ ശനിയും സൂര്യനും ഒക്കെ ബലവാന്മാരായിട്ടുള്ള ദോഷമല്ല, ഗുണത്തെ ചെയ്യും. ഇപ്പം ഈ വക്രം എന്ന് പറയുന്നത് ഗുണത്തെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വളരെ സമാധാനവും സന്തോഷവും ഉണ്ട്. എന്നാൽ രണ്ടിൽ വരുമ്പോൾ നമ്മൾ ഭയങ്കര അലസത, ദേഷ്യം, സ്നേഹിച്ച് വരുന്ന ബന്ധുക്കളോട് പോലും കലവിച്ചിരുന്നവർ പോലും സ്നേഹിച്ച് വരുന്ന സമയമാണ്, അവരോട് നമുക്ക് വലിയ സ്നേഹമില്ലായ്മ, മക്കളോടും കുടുംബജനങ്ങളോടും വീട്ടിലുള്ളവരോടുമൊക്കെ നമുക്കിത്തിരി ദേഷ്യം, ഇതൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മളെത്തി മയത്തിലും സ്നേഹത്തിലും സഹകരിച്ച് പോയാൽ എല്ലാവരുടെ പ്രീതിയും സന്തോഷവും നമുക്ക് കിട്ടും. അപ്പോൾ വക്രമായതുകൊണ്ട് നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കണ ബിസിനസ്സുകൾ, വിദ്യകൾ, വിദേശയാത്രകൾ, ഗൃഹനിർമ്മാണ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് മനസ്സ് വെച്ചാൽ ഇത്തിരി കൂടെ വേഗത്തിൽ നടന്നു കിട്ടും. പിന്നെ ഈ ഏഴരണ്ട ശനിയുടെ ലാഞ്ചനയാണ് മകരൻ രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ നാട് വിട്ടു പോകാനും വീട് വസ്തുക്കളൊക്കെ വിറ്റുമാറി പോകാനും ഉള്ള ഒരു താല്പര്യവും നിങ്ങൾക്ക് തോന്നും. അപ്പോൾ വസ്തു വിൽക്കുമെങ്കിലും വസ്തുവൊക്കെ വിറ്റ് പോകണമെന്ന് തോന്നണമെങ്കിലും നമുക്ക് വേറെ വസ്തുക്കളും വീടും ജീവിത സാഹചര്യങ്ങളും ഒക്കെ മെച്ചപ്പെടുത്താനും കടങ്ങളൊക്കെ മാറിക്കിട്ടാനും കൂടി യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചോളം അവർ വളരെ ഗൗരവമായിട്ട് കൈയിരിക്കുന്നത് പോകാതെയും ഉള്ളത് നിലനിർത്തിക്കൊണ്ട് വേറെ പല കാര്യങ്ങളും നേടി ജയിക്കാൻ യോഗമുള്ളവരാണ്. ധനുക്കൂറ് എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടക്കാലി രാശിക്കാർ ശരിക്കും പറഞ്ഞാൽ കഠിനാധ്വാനികളും പരിശ്രമശാലികളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് അധ്വാനിച്ചിട്ടും കടം തീരണില്ല, ശത്രുക്കൾ ഒഴിയണില്ല, വിഷമം ഒഴിയണില്ല എന്നുള്ള ഒരു പ്രയാസത്തിലായിരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. എങ്കിലും ശനി രണ്ടിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും മൂന്നിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറി കിട്ടും. അപ്പോൾ രണ്ട് നിൽക്കുമ്പോൾ തടസ്സം മാറാൻ ഗണപതി പൂജ, നവഗ്രഹ പൂജ, ശനീശ്വര പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കുമ്പോൾ ജാതകത്തിൽ കൂടി നല്ല ദശാകാലങ്ങളാണെങ്കിൽ നമുക്ക് വളരെ മെച്ചവും നേട്ടവും ശനിയുടെ വക്രകാലം കൊണ്ട് ഒരുപാട് പുരോഗതികളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ചെറിയ കാലം കൊണ്ട് എങ്ങനെ വലിയൊരു പുരോഗതി കൈവരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമുക്ക് ഈ സമയങ്ങളിൽ ചെയ്യുന്ന അപേക്ഷകൾ, പരീക്ഷകൾ, മത്സരങ്ങൾ, റിക്രൂട്ട്മെൻറ്റുകൾ, അവിടെയൊക്കെ പോയാൽ പെട്ടെന്ന് നമുക്ക് സെലക്ഷൻ കിട്ടാനും അംഗീകാരം കിട്ടാനും ഉള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനും, അതേപോലെ നമുക്ക് ഒരു സ്ഥലത്തും പോകാതെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുമാറി വേറൊരു കമ്പനിയിലോ രാജ്യത്തോ പോയാലേ എനിക്ക് രക്ഷ പ്രാപിച്ച് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിച്ചു പോകുന്ന അവസ്ഥകൾ, അത് ഉള്ള സ്ഥലത്ത് തന്നെ ഒതുങ്ങി നിന്നുകൊണ്ട് നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. വേറൊരു സ്ഥലത്തേക്കും രാജ്യത്തേക്കും പഠിക്കാനും ജോലിക്കും പോകാൻ ശ്രമിക്കുന്നവർക്കും ഈ അവസരത്തിൽ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടും. അപ്പോൾ എവിടെയായിരുന്നാലും നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ തൊഴിലിനെ പുരോഗതിയാക്കാനും നമ്മുടെ വിദ്യകളെ മെച്ചത്തിലാക്കാനും നമ്മളെ കാര്യങ്ങൾ സന്തോഷം കൊണ്ട് സമൃദ്ധി നേടാനും എല്ലാവരോടും സ്നേഹം കാണിച്ച് ജീവിതത്തിൽ സന്തോഷവും അതേപോലെ നല്ല ബന്ധങ്ങളും നല്ല സുഹൃത്തുക്കളും നല്ല ജീവിതമൊക്കെ നമുക്ക് വന്നു ചേരാനും ഈ സമയം വളരെ അനുകൂലമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ പൂജകളും വഴിപാടുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുക. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിന് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകട്ടെ എന്ന് സമസ്ത ദേവീ ദേവന്മാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.